Hello guys, welcome back. അങ്ങനെ നമ്മുടെ UKയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇതിന് മുന്നുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2-3 വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അടുത്ത വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഹീത്രോ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിന് വേണ്ടി പോവാണ്. ഹീത്രോ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റിയൊരു അടിപൊളി പാർക്കുണ്ട് അടുത്ത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിന് പോണ വഴിക്ക് London ഇൽ വന്നിട്ട് London ഇൽ ഇന്ത്യയിൽ വന്നില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ London ഇൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന സൗത്ത് ഹോളിൽ നമ്മൾ വന്നേക്കാം. കണ്ടോ തിരക്കുണ്ടോ ഇവിടെ സൗത്ത് ഹോളിൽ? ഇവിടെ ഒരുവിധം മൊത്തം പഞ്ചാബികളും ഇന്ത്യക്കാരുമല്ലേ?
പഞ്ചാബികള്, പാകിസ്ഥാനികള്,
പഞ്ചാബികൾ, മലയാളികള്, പാകിസ്ഥാനികള് എല്ലാവരും ഉണ്ട്. വഴിയിൽ നല്ല തിരക്കും, ഇഷ്ടംപോലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും ഇന്ത്യൻ കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നേരത്തെ മലബാർ ഗോൾഡ്, ദേ ഇവിടെ ജോയ് ആലുക്കാസ്
മാന്യവർ അറിയാം, മാന്യവർ.
കണ്ടോ, ജോയ് ആലുക്കാസ് വരാൻ പോകുന്നു. അതുപോലെ കുറെ കുറേ സംഭവങ്ങളുണ്ട്. ദേ അവിടെ SBI UK എന്ന് പറഞ്ഞ എഴുതി വെച്ചാണ് ബോർഡ് കാണാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, UK വരെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇവിടെ മൊത്തം നമ്മുടെ ഇന്ത്യയിലൊരു ഇന്ത്യ മുംബൈയിലൊക്കെ പോയ പോലത്തെ ഒരു അവസ്ഥയാണ്. അത് കണ്ടോ, ആൾക്കാര് വഴിയിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു. ഇത് മറ്റേ സിനിമയിൽ പറയുന്നത് ഇത് ഗൾഫല്ല, ഇത് ഗൾഫല്ല, അതുപോലെ ഇത് London അല്ല, ഇത് നമ്മുടെ നാടാണെന്ന് പറയണ പോലെ. ഇവിടെ കുറെ ഗുരുദ്വാരകളുള്ള ഒരു ഗുരുദ്വാരയാണ് ഈ കാണുന്നത്.
ശരവണ
ഇവിടെ ഫ്രീ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് 3 നേരം.
ശരവണ.
അതുപോലെ ദേ ഈ സൈഡിൽ ശരവണ ഭവൻ ഉണ്ട്. അങ്ങനെ ഇന്ത്യയിലെ ഒരു എല്ലാ സാധനങ്ങളും ഇവിടെ UK-യിലുണ്ട്.
ലെഫ്റ്റ് സൈഡിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇതുണ്ട്.
അതെ, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട് ഇവിടെ. കണ്ടോ, ഇത്
Bombay vada pav, egg fried rice,
ഇതേ ഒരു London ബസ് കൺവേർട്ട് ചെയ്ത് ഒരു റെസ്റ്റോറൻ്റ് ആക്കിയിട്ട് അവിടെ വടാപ്പാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ഫുഡ് എല്ലാം ഉണ്ട്.
Indian flag.
അതുപോലെ ദേ ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് പാറി കളിക്കുന്നു.
ആ കടയെന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ ലോട്ടറി അടിച്ചതാ വർഷങ്ങൾക്ക് മുമ്പ്.
ഈ കടയോ? ആഹാ.
കട ഉണ്ടാക്കിയവനാ, ഗുജറാത്തിയാ.
ദേ അതുപോലെ ആ കടയുടെ തൊട്ടടുത്തായിട്ട് ICICI bank ഉണ്ട്. ICICI bank ശരിക്കും ബോംബെയിലൊക്കെ ഒരു സ്ട്രീറ്റിൽ കൂടെ പോണ പോലെ തന്നെയാ.
ബസ് കൊണ്ട് ഇട്ടേക്കുന്നു.
ഇതേ പഞ്ചാബി നാൻ അവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്. പക്ഷേ ഇത് ഡ്രസ്സൊക്കെ റോഡ് സൈഡിൽ കിടക്കണുണ്ടോ?
ലെഫ്റ്റ് നോക്ക്, തുണി വെച്ചേക്കുന്നു.
ഇതുണ്ടോ, ഈ പോകുന്ന വഴിയിൽ ഒരു ഇന്ത്യക്കാരനല്ലല്ലോ, ഒരു വെള്ളക്കാരനെ പോലും കാണാനില്ല. അങ്ങനത്തെ സ്ഥലമാണ് Southall. മൊത്തം ഇന്ത്യൻസ് ആണ് മൊത്തം. കുറെ പഞ്ചാബികളെ കാണാം അങ്ങനെയൊക്കെ. ശരിക്കും UK എന്ന് പറയില്ല, അതുപോലത്തെ ഒരു സ്ഥലമാണ്. ഇതുണ്ടോ തിരക്കും, ഫുട്പാത്തില് ഓരോ സാധനങ്ങളിട്ട് വിൽക്കുന്നതും.
മലബാർ ഗോൾഡ് വരും.
ഇവിടെ അതെ, ഇവിടെ മലബാർ ഗോൾഡ് വരുന്നു.
Opening soon. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ കടകളും കാര്യങ്ങളും ഇന്ത്യൻ കൾച്ചറും എല്ലാം ഇവിടെ കാണാം. അങ്ങനെ നമ്മളെല്ലാവരും ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിന്റെ പ്ലേസിലെത്തി. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. അതുണ്ടോ വണ്ടികളൊക്കെ ഇട്ട് ഇതൊരു പാർക്ക് പോലെയാ. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളും ഇങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വരാൻ വേണ്ടി നോക്കിയിരിക്കും. ഇത് കാറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. ഇപ്പൊ ഇങ്ങോട്ടേക്ക് ടേക്ക് ഓഫ് ആണ് ചെയ്യുന്നത്. മുന്നേ ചില സമയങ്ങളിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലാൻഡ് ചെയ്യും. അപ്പൊ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ അടിപൊളിയായിരിക്കും. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ഫ്ലൈറ്റുകൾ പോയി. ഇനി അടുത്ത ഫ്ലൈറ്റ് വരുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് പോണതാണ്. ദേ അടുത്ത ടേക്ക് ഓഫ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ ഇവിടെ മരത്തിന്റെ അപ്പുറത്തായിരുന്നല്ലോ. ദേ വേണ്ട, ബ്രിട്ടീഷ് എയർവേസിന്റെ ഒരു ഫ്ലൈറ്റ് ആയി പോകണം. ബാക്കിൽ ബ്രിട്ടീഷ് എയർവേസിന്റെ ആ സൈൻ കാണാം വാലുമ. ഇതേ ഗൈസ്, നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഒരു A380. Aaha, king of skies. നമ്മുടെ ബ്രിട്ടീഷ് എയർവേസിന്റെ A380. ലോകത്തെ ഏറ്റവും വലിയ പാസഞ്ചർ ഫ്ലൈറ്റ്. ഇവിടെ ഫ്ലൈറ്റ് റഡാർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്യണ ഈ ഫ്ലൈറ്റ് അമേരിക്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റാ. അമേരിക്കൻ എയർലൈൻസിന്റെ മിയാമിയിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ്. ഇപ്പൊ മിയാമിയിലേക്ക് പോണ ഒരു അമേരിക്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് പോയി. ഇവിടെ നല്ല വെയിലുണ്ട്. ഇനി അടുത്ത് തന്നെ നമ്മുടെ സ്വന്തം എയർ ഇന്ത്യ ആണ്. എയർ ഇന്ത്യ ഡൽഹിയിലേക്ക് പോകുന്ന എയർ ഇന്ത്യയാണ്. ഞാൻ കാണിച്ചുതരാം. ഇത് എവിടെ എവിടെ? ദേ ഡൽഹിയിലേക്ക് പോകുന്ന എയർ ഇന്ത്യ. ഇത് 777. നമുക്ക് ഫ്ലൈറ്റ് റഡാർ എന്ന് പറഞ്ഞ ആപ്പിൽ നോക്കി കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ദേ നമ്മുടെ സ്വന്തം എയർ ഇന്ത്യ പോകുന്നു. അതുപോലെ ഇവിടെ നല്ല വെയിലും ഇതൊരു ചെറിയ പാർക്ക് പോലെയാ, ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിന് വേണ്ടിയുള്ള സ്ഥലമാണ്. ഇങ്ങനെ കുറെ ആൾക്കാർ വെയിലത്തും അവിടെ ഇവിടെയൊക്കെ ഇരിക്കണതാണ്. അത് കണ്ട, അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും ആൾക്കാരുണ്ട്. ഇതിപ്പോ ഈ സമയമായതുകൊണ്ടാണ് തോന്നുന്നു അധികം ആൾക്കാരെ കാണാത്ത. എന്നാലും ചുറ്റിനും ആൾക്കാരുണ്ട്. നമ്മളിപ്പോ ഗ്രൗണ്ടിന്റെ കൃത്യം നടുക്ക് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ലാൻഡിങ്. അപ്പൊ ഫ്ലൈറ്റുകൾ ക്യൂ ചെയ്ത് നിൽക്കണ കാണാം ലാൻഡ് ചെയ്യാൻ വേണ്ടി. ഈ സൈഡിലേക്ക് ടേക്ക് ഓഫും. അപ്പൊ നമ്മുടെ മോളിൽ കൂടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോകും. കണ്ടോണ്ട് നിൽക്കാൻ ഒരു പ്രത്യേക രസമാണല്ലോ ഇത് ഇഷ്ടമുള്ളവർക്ക്. ആ വരുന്ന ഫ്ലൈറ്റ് ഡബ്ലിനിലേക്ക് പോകുന്ന ഫ്ലൈറ്റാ. നമ്മുടെ സ്വന്തം ഡബ്ലിനിൽ പോകുന്ന എയർ ലിങ്കസിന്റെ ഫ്ലൈറ്റ്. എയർ ലിങ്കസ് എന്ന് പറയുന്നത് അയർലൻഡിന്റെ നാഷണൽ ഫ്ലാഗ് കാരിയറാ. അതിന്റെ ബാക്കിൽ മറ്റേ ലീഫ് കാണാൻ പറ്റും നമുക്ക്, ഗ്രീൻ കളറിൽ. ഇതിപ്പോ താഴെ നിൽക്കണോണ്ട് കാണാൻ പറ്റില്ല കേട്ടോ. എയർ ലിങ്കസിന്റെ A320 flight അത്.
അതുപോലെ ഈ കാണുന്നതാണ് Heathrow airport. Heathrow airport എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഏറ്റവും തിരക്കുള്ള എയർപോർട്ടുകളിലെ ഒരു എയർപോർട്ടാണ് Heathrow airport. ഇതിന് 5 ടെർമിനലുണ്ട്. അഞ്ചാമത്തെ ടെർമിനൽ മൊത്തം ഈ ഇതിനു വേണ്ടിയുള്ളതാണ്, ബ്രിട്ടീഷ് എയർവേസിന് വേണ്ടിയുള്ളത്. അവിടെ ആ ഒരു വലിയൊരു ഫ്ലൈറ്റ് കിടക്കണതിന്റെ തൊട്ടടുത്തൊരു ഫ്ലൈറ്റ് കിടക്കണുണ്ടോ, ചെറിയ ചെറിയ ഒരു കുഞ്ഞു ഫ്ലൈറ്റ്. ആ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് കോൺകോഡാണ്. അതായത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സൂപ്പർസോണിക് ഫ്ലൈറ്റാ, പാസഞ്ചർ ഫ്ലൈറ്റാണ്. അത് ലൈറ്റിനേക്കാളും സ്പീഡിൽ പോകുന്ന ഫ്ലൈറ്റാണ്. അതിപ്പോൾ ഉപയോഗിക്കണില്ല, ഇപ്പം നിർത്തിയത്. കാരണം ഭയങ്കര എക്സ്പെൻസീവ് ഒക്കെയാ അത് ഓപ്പറേറ്റ് ചെയ്യാനും, പിന്നെ ഭയങ്കര സൗണ്ടും ഒക്കെയാ. ഇവിടുന്ന് ഹീത്രോ എയർപോർട്ടിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് എങ്ങാണ്ടും പോവാൻ 2 മണിക്കൂർ 50 മിനിറ്റ് എങ്ങാണ്ട് മതി ആ ഫ്ലൈറ്റിന്. അതാണ് അത് പറഞ്ഞേക്കണ റെക്കോർഡ്. അപ്പേക്ക് അടുത്ത ഫ്ലൈറ്റ് ഇത് എയർ കാനഡയുടെ ഫ്ലൈറ്റാ. അതിന്റെ ബാക്കിൽ കാനഡയുടെ മറ്റേ ഇല കാണാൻ പറ്റും. എയർ കാനഡ, കാനഡയ്ക്ക് പോകുന്ന ഫ്ലൈറ്റാ. അപ്പൊ കോൺകോഡ് ഇപ്പൊ ഉപയോഗിക്കണില്ല, ഇപ്പൊ മ്യൂസിയം എന്തൊക്കെയാ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. അതുപോലെ ഇവിടെ അടുത്ത ഇത് തന്നെയാണോന്ന് അറിയില്ല, ഇവിടെ അടുത്ത് മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കോൺകോഡിന് വേണ്ടി. അതിന്റെ ഉള്ളിൽ കയറി കാണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും ലൈറ്റിനേക്കാളും സ്പീഡിൽ പോകുന്ന ഫ്ലൈറ്റാ. 2000 എത്രയും കണ്ടൊക്കെയാന്ന് തോന്നുന്നു ടോപ്പ് സ്പീഡ് വരുന്നത്. എത്രയോ സാധാ ഫ്ലൈറ്റിനേലും എത്രയോ ഇരട്ടിയായിരിക്കും അതൊക്കെ. കണ്ടോ, ബ്രിട്ടീഷ് എയർവേസുകൾ കുറെ കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ എക്സ്പ്രസ് വേ ഉള്ളതുകൊണ്ട്, എക്സ്പ്രസ് വേ റോഡ് ഉള്ളതുകൊണ്ട് വണ്ടികളുടെ ഭയങ്കര സൗണ്ടാ. നമ്മളൊരു എമിറേറ്റ്സിന്റെ A380 Q ലൈനിൽ കിടപ്പുണ്ട്. അത് എപ്പോഴാ ടേക്ക് ഓഫ് ചെയ്യാന്നറിയില്ല. അത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുക. നോക്കി നോക്കാം. ഇവിടെ മിനിറ്റിൽ മിനിറ്റിൽ ഓരോ ഫ്ലൈറ്റും ടേക്ക് ഓഫ് ചെയ്യണം. ഇത് കണ്ടോ, ഇപ്പൊ ഒരു എയർ കാനഡ പോയുള്ളൂ, അപ്പേക്കും ദേ അടുത്ത ഫ്ലൈറ്റ് വരുന്നു, വെർജിൻ അറ്റ്ലാന്റിക്. അതിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് വെർജിൻ അറ്റ്ലാന്റിക്. അതിന്റെ വീല് മടങ്ങി ഉള്ളിലേക്ക് പോകുന്നുണ്ടോ, എന്നിട്ട് അത് ക്ലോസ് ആവും. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായി ഗൈസ്. അടുത്തത് ഫ്ലൈറ്റ് റഡാറിൽ നോക്കി കഴിഞ്ഞപ്പോൾ A380 എമിറേറ്റ്സിന്റെ A380, ലോകത്തെ ഏറ്റവും വലിയ പാസഞ്ചർ ഫ്ലൈറ്റ്, ഡബിൾ ഡക്കർ 4 എഞ്ചിനൊക്കെ ഉള്ളത്. അത് ടേക്ക് ഓഫ് ചെയ്യണ കാണാം. അത് കിങ് ഓഫ് സ്കൈസ് എന്നൊക്കെ അറിയപ്പെടുന്ന എല്ലാവരുടെയും സ്വപ്നമായ ഫ്ലൈറ്റ്. അത് ഡബ്ലിനിലേക്ക് ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ അതിൽ ട്രാവൽ ചെയ്താൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു A380 കയറണം എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. ഇനി നമുക്ക് A380 വന്ന് നോക്കാം. ആ പൊന്തണ്ണാണ് A380. ആഹാ, എന്താ ലുക്ക് നോക്കിയാ ഫ്ലൈറ്റിന്റെ. ദുബായിക്ക് വന്ന ഫ്ലൈറ്റ്, അതിന്റെ താഴെ എമിറേറ്റ്സ് എന്ന് പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ട്. 4 എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വരവ് കണ്ട.
നമ്മൾ ഇവിടുന്ന് ഭയങ്കര വെയിലായതുകൊണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാന്ന് വെച്ചു. ഇവിടെ ടേക്ക് ഓഫ് ആണല്ലോ. ഈ ചെറിയ ഫ്ലൈറ്റുകളൊക്കെ ഭയങ്കര ദൂരെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് വരും, അതുകൊണ്ട് അടുത്ത് കിട്ടണില്ല. ആകെ A380-യും അതുപോലെ വലിയ ഫ്ലൈറ്റുകളൊക്കെയാ. അടുത്ത ഫ്ലൈറ്റ് പോകും, വലിയ ഫ്ലൈറ്റുകളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നുള്ളൂ. പിന്നെ വെയിലുമാണ്, അതുകൊണ്ട് പിന്നെ ലാൻഡിങ്ങിന്റെ സ്ഥലത്ത് പോയി നോക്കാന്ന് വെച്ച് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി ആ സ്ഥലത്ത് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. ഇവിടെ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ ചുറ്റും ഇഷ്ടംപോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാർക്ക് പോലെ ഒരു രസമാണല്ലോ ഫ്ലൈറ്റ് ഇങ്ങനെ കണ്ടിരിക്കാൻ. നമുക്ക് ഇനി ലാൻഡിങ്ങിന്റെ അവിടെ പോയിട്ട് നോക്കാം. സോറി ഗൈസ്, കാറ്റ് വീണ്ടും നമുക്ക് വില്ലനായി. നമ്മൾ ലാൻഡിങ് മറ്റേ സൈഡിൽ നിന്നായിരുന്നല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയി. കുറച്ചെത്തി കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് റഡാർ നോക്കി കഴിഞ്ഞപ്പോൾ ഫുൾ മാറ്റി. അതായത് ടേക്ക് ഓഫ് ആ സൈഡിലേക്കും ലാൻഡിങ് നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തേക്കും മാറ്റി. അതിനെല്ലാം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോകണ്ടും കണ്ടു. പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ പിന്നെ വീട്ടിൽ പോകാന്ന് ചോദിച്ചു. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഫ്ലൈറ്റ് സ്പോട്ടിങ്ങിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് റഡാറൊക്കെ നോക്കി പോയി കഴിഞ്ഞാൽ ഏത് ഡയറക്ഷനിലാണ് ടേക്ക് ഓഫും ലാൻഡിങ്ങും എന്നൊക്കെ അറിയാൻ പറ്റും. ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ് ഇത് ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോയി നാളെ London ഇൽ നിന്ന് നേരെ ന്യൂ കാസിലിൽ പോവാണ്, ഇംഗ്ലണ്ടിന്റെ നോർത്ത് സൈഡിലോട്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിരിക്കും ഇനി അടുത്ത് വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. ബൈ ബൈ എല്ലാവരും, bye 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 bye. പുറകിലുള്ളവരൊക്കെ എന്തി? Bye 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 bye.
Bye bye bye.